Hello, good morning. L D C exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും പഠിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കണ്ണൂർ, തൃശ്ശൂർ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എൽ ഡി സി എക്സാമിൻ്റെ ആദ്യത്തെ ഒരു ചവിട്ടുപടി എന്ന് പറയാം നമുക്ക് എക്സാമിന് അപ്ലൈ ചെയ്യുന്നതും അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കുന്നതും. അപ്പോൾ ഈ ഒരു രണ്ട് സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് എക്സാം എന്തായാലും എഴുതാൻ പറ്റൂ. പല ഉദ്യോഗാർത്ഥികൾക്കും എക്സാം എഴുതാൻ പറ്റാതെ പോകുന്നത് ഈ ഒരു കൺഫർമേഷൻ ഡേറ്റ് മിസ്സായി പോകുന്നതുകൊണ്ടാണ്. പലരും ഇങ്ങനെ ഒരു അപ്ഡേറ്റ് അറിയാതെ പോകും. കാരണം നമ്മൾ അധികം സോഷ്യൽ മീഡിയ ഒന്നും യൂസ് ചെയ്യാതെയും പിന്നെ പുറത്തൊന്നും പോകാതെ വീട്ടിലിരുന്നൊക്കെ പഠിക്കുന്നവർക്ക് മിക്കവർക്കും ഇതൊന്നും അറിയണമെന്നില്ല. അപ്പോൾ കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നമുക്ക് എൽ ഡി സി എക്സാമിന് ഇനി എഴുതാൻ പറ്റൂ. അപ്പോൾ കണ്ണൂർ, കൊല്ലം, തൃശ്ശൂർ, പത്തനംതിട്ട ജില്ലകളിലാണ് എക്സാം ഡേറ്റ് വന്നിട്ടുള്ളത്. ഈ ജില്ലകളിൽ നിങ്ങൾ എക്സാം എഴുതുന്നവർ ഇന്ന് തന്നെ എക്സാമിന് കൺഫർമേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ലാസ്റ്റോട്ടേക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സൈറ്റൊക്കെ പ്രോബ്ലം ആയിട്ടൊക്കെ എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ സൈഡിലുള്ള ഒരു അനാസ്ഥ കൊണ്ട് നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ പറ്റാതെ പോവരുത്. ഇന്ന് തന്നെ, അതായത് ഇന്ന് തന്നെ, ഇന്ന് മാത്രമേ എക്സാമിന് കൺഫർമേഷൻ കൊടുക്കാൻ പറ്റൂ എന്നുള്ള രീതിയിൽ തന്നെ ഇന്ന് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ പോയിട്ട് കൺഫർമേഷൻ കൊടുക്കുക. സൈറ്റൊക്കെ പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ആവും, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എക്സാം തീയതി നോക്കുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലും കൊല്ലം ജില്ലയിലും ഓഗസ്റ്റ് പതിനേഴിനാണ് എൽ ഡി സി എക്സാം ഉള്ളത്. അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലും പത്തനംതിട്ടയിലും ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് എക്സാം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള നാല് ജില്ലക്കാർ അവരുടെ പ്രിപ്പറേഷനിൽ കുറച്ചും കൂടി ഒരു സീരിയസ്നെസ്, ഇപ്പോൾ തന്നെ നല്ല സീരിയസ്നെസ്സോടെ പഠിക്കുന്നവരായിരിക്കും, എന്നാലും കുറച്ചും കൂടി ഇപ്പോൾ നമുക്ക് എക്സാം ഡേറ്റ് ഇന്ന ദിവസമാണെന്ന് അറിയുമ്പോൾ വരുന്ന ഒരു ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ നാല് ജില്ലക്കാർ പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. എക്സാമിന് വേണ്ടി കുറച്ചും കൂടി ഒരു നല്ലൊരു ടൈറ്റ് ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്യുക. നന്നായിട്ട് പഠിച്ചിട്ട് നന്നായിട്ട് റിവൈസ് ചെയ്യുക. പലർക്കും ഇപ്പോഴും സംശയം എന്ന് വെച്ചാൽ പഠിച്ചത് മറന്നു പോകുന്നു എന്നുള്ള സംശയം. നിങ്ങൾ അങ്ങനെ ഒരു സംശയം വെക്കാതെ തന്നെ പഠിക്കുക. പഠിച്ചത് മറന്നു പോകുന്നു എന്നൊന്നും നിങ്ങൾ ആലോചിക്കണ്ട. നിങ്ങൾ അത്യാവശ്യ കാര്യങ്ങൾ പഠിക്കുക. അത് കറക്റ്റായിട്ട് ഡെയിലി തന്നെ റിവൈസ് ചെയ്യുക. ആഴ്ചക്ക് ഒരിക്കലൊന്നും റിവൈസ് ചെയ്തിട്ട് കാര്യമില്ല, ഡെയിലി തന്നെ റിവൈസ് ചെയ്യുക, അങ്ങനെ പഠിക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരുപാട് പേര് എക്സാമിന് അപ്ലൈ ചെയ്താലും കൺഫർമേഷൻ കൊടുക്കുന്നത് അതിൽ ഒരുപാട് പേര് മിസ്സായി പോവാറുണ്ട്. അത്രത്തോളം ആൾക്കാരിത് എക്സാം എഴുതാൻ പറ്റാതൊക്കെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൺഫർമേഷൻ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ആ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചിട്ട് തന്നെ പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് കിട്ടി, ഇനിയിപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതേപോലെ തന്നെ എക്സാം എഴുതുന്ന നിങ്ങളുടെ പരിചയക്കാർക്കൊക്കെ ഈ ഒരു അപ്ഡേറ്റ് എത്തിക്കുക. കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് വന്നിട്ടുണ്ടെന്ന് അറിയിക്കുക. പിന്നെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒന്നും ഞാൻ പറയുന്നില്ല, ലാസ്റ്റ് ഡേറ്റ് ഒന്നുമില്ല. ഇന്ന് തന്നെ പെട്ടെന്ന് തന്നെ കൊടുക്കുക. അങ്ങനെ ലാസ്റ്റ് ഡേറ്റ് ഒന്നും നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ണൂരും കൊല്ലത്തും ഓഗസ്റ്റ് പതിനേഴിനാണ് എക്സാം എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഇത് ഇന്ന് മെയ് ഇരുപത്തി മൂന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഒരു രണ്ടര മാസമാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുക. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ആ രണ്ടര മാസമാണ് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങളുടെ പ്ലാനിങ് കറക്റ്റായിട്ടൊരു രണ്ടര മാസത്തെ കറക്റ്റായിട്ടുള്ളൊരു ടൈം ടേബിളോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റഡി പ്ലാനോ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ പഠിക്കാം. ഞാൻ എന്തെങ്കിലുമൊക്കെ ടിപ്സും ഇതേപോലെ സ്റ്റഡി പ്ലാനൊക്കെ ആയിട്ട് വീഡിയോസിൽ വരാം. അപ്പോൾ ഞാൻ ഓഫീസിൽ പോകാൻ റെഡി ആയിട്ടാണുള്ളത്. രാവിലെ തന്നെ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക, പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ മറക്കണ്ട. ഞാൻ ടൈം കിട്ടുമ്പോൾ മാക്സിമം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പലതും മിസ്സായി പോകുന്നുണ്ട്, എന്നാലും പെട്ടെന്ന് തന്നെയെല്ലാം റിപ്ലൈ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി all the best. Thank you for watching. Bye.